നീണ്ട കാലയളവുകൾക്ക് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും കാത്തിരിക്കുന്നത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ. ഗുരുത്വാകർഷണ ബലം തീരെയില്ലാത്ത ബഹിരാകാശത്ത് 9 മാസങ്ങളോളം ചെലവഴിച്ചതുകൊണ്ട് തന്നെ ഗുരുത്വാകർഷണ ബലമുള്ള ഭൂമിയിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ സമയമേറെ എടുക്കും. ചെറിയ ഒരു ഭാരം പോലും ഉയർത്താൻ, എന്തിനേറെ പറയുന്നു, ഒരു പെൻസിൽ പോലും ഉയർത്താൻ ഇവർക്ക് അത്യധികം പ്രയാസപ്പെടേണ്ടി വരും. സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് nasa യുടെ മുൻ ബഹിരാകാശ യാത്രികനായ ലെറോയ് ചിയാവോ അഭിപ്രായപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ശരീരഭാരം അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നീണ്ട കാലയളവുകളിൽ ബഹിരാകാശത്ത് താമസിച്ച് തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്വാഭാവിക പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ സന്ധികളെയും എല്ലുകളെയും സംരക്ഷിക്കുന്ന കാർട്ടിലേജുകൾക്ക് ദ്രവീകരണം സംഭവിക്കുവാനുള്ള സാധ്യതകളും ഏറെയാണ്. ബഹിരാകാശ നിലയത്തിൽ ശരീരഭാരം അനുഭവപ്പെടാത്തതുകൊണ്ട് തന്നെ ഹൃദയത്തിന്റെ രക്തചംക്രമണം കുറവായിരിക്കും. എന്നാൽ ഭൂമിയിലെ സാഹചര്യം നേരെ വിപരീതമായതിനാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം സ്വാഭാവിക രീതിയിലേക്ക് വരാൻ സമയമെടുത്തേക്കാം. ഏറെ നാൾ ബഹിരാകാശത്ത് താമസിച്ച് തിരികെ ഭൂമിയിലെത്തുമ്പോൾ ഫേസ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ബേബി ഫീറ്റ്. എന്താണ് ബേബി ഫീറ്റ്? ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് മാസങ്ങൾ ചെലവഴിച്ചതിന്റെ ഫലമായി ഒരു ബഹിരാകാശ യാത്രികന്റെ പാദങ്ങൾ ഒരു കുഞ്ഞിന്റെ പാദം പോലെ മൃദുവായിരിക്കും. ഈയൊരവസ്ഥ കാരണത്താൽ ഭൂമിയിൽ തിരികെ എത്തുന്ന ഇവർക്ക് നടക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയും ശക്തമായ വേദന കാലുകൾക്കുണ്ടാവുകയും ചെയ്യുന്നു. സുനിത വില്യംസിനെയും സംഘത്തെയും പേടകത്തിൽ നിന്നും പുറത്തേക്ക് വീൽചെയറിലായിരുന്നു ഇറക്കിയത്. സീറോ ഗ്രാവിറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഭൂമിയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അവസ്ഥകളെ പ്രതിരോധിക്കുവാനും ശരീരത്തിന്റെ ഭാരം വഴങ്ങാൻ പറ്റാതെ ബാലൻസ് തെറ്റി വീഴുന്നത് കൊണ്ടുമൊക്കെയാണ്. സീറോ ഗ്രാവിറ്റി, മൈക്രോഗ്രാവിറ്റി എന്നീ പ്രതിഭാസങ്ങൾ നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ സാന്ദ്രത, രക്തയോട്ടത്തിന്റെ വേഗം, മെറ്റബോളിസം റേറ്റ്, റേഡിയേഷൻ റിസ്ക് എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ താറുമാറാക്കും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പുറമെ കാഴ്ചശക്തിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. Space flight associated neuro ocular syndrome എന്ന ഒരു തകരാറും ഉണ്ടായേക്കാമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് കാരണത്താൽ തലച്ചോറിൽ ദ്രാവകത്തിന്റെ ദ്രവീകരണത്തിന്റെ വർധനവ് സംഭവിക്കുന്നു. ഇതുമൂലം കാഴ്ച നഷ്ടപ്പെടുന്നതിനും സെറിബ്രൽ എഡിമയ്ക്കും കാരണമാകുന്നു. തലയിൽ ദ്രാവകമടിഞ്ഞുകൂടുന്നത് കൊണ്ട് തന്നെ നേത്രഗോളങ്ങളുടെ ആകൃതിയിൽ വ്യത്യാസം വരികയും അതുമൂലം കാഴ്ച പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു.
ദീർഘകാലം മൈക്രോഗ്രാവിറ്റിയുമായി സമ്പർക്കം പുലർത്തുന്നതിന്റെ ഫലമായി തലച്ചോറിന്റെ അളവിലും ഘടനയിലും മാറ്റങ്ങൾ വരുന്നു. തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിന് കാരണമാക്കുന്ന വൈറ്റ് മാറ്ററിന്റെ അളവിലും കുറവുകൾ സംഭവിക്കുന്നു. ഇത് ഓർമ്മക്കുറവുകൾക്കും വൈജ്ഞാനിക വൈകല്യങ്ങൾക്കുമെല്ലാം വഴിയൊരുക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സംരക്ഷണ കവചങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ബഹിരാകാശ വികിരണത്തിന് ദീർഘകാലം വിധേയമായതിന്റെ ആഘാതം സുനിതയെയും വിൽമോറിനെയും കാര്യമായി തന്നെ ബാധിച്ചേക്കാം. മനുഷ്യ ശരീരത്തെ കോസ്മിക് വികിരണത്തിൽ നിന്നും സൗരവികിരണത്തിൽ നിന്നും സംരക്ഷിക്കുന്ന സംരക്ഷണ കവചവും കാന്തിക മണ്ഡലവുമുള്ള ഭൂമിയിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിട്ടാണ് ബഹിരാകാശ അന്തരീക്ഷം. സംരക്ഷണ കവചങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ബഹിരാകാശ നിലയത്തിൽ താമസിച്ച് തിരികെ ഭൂമിയിൽ വരുന്ന സഞ്ചാരികൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ ദോഷകരമായ കോസ്മിക് രശ്മികളും സൗരവികിരണങ്ങളും നമ്മുടെ ശരീരത്തിലെ DNAയെ നശിപ്പിക്കുന്നു. മാത്രവുമല്ല, ക്യാൻസറിന് കാരണമായേക്കാവുന്ന മ്യൂട്ടേഷനുകളിലേക്കും ഇവ നയിക്കുന്നു. nasa യുടെ കണക്കുകൾ പ്രകാരം ISSലെ ബഹിരാകാശ യാത്രികർക്ക് ഭൂമിയിലുള്ളവരെക്കാൾ 20 മടങ്ങ് കൂടുതൽ റേഡിയേഷൻ ലഭിക്കുന്നുവെന്നാണ്. കാലക്രമേണ രക്താർബുദം, സോളിഡ് ട്യൂമറുകൾ തുടങ്ങിയ അർബുദങ്ങൾ വരാനുള്ള സാധ്യതകളും ഏറെയാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ആഴ്ചയിൽ 7 ദിവസവും ദിവസത്തിൽ 2 മണിക്കൂറും വ്യായാമം ചെയ്തുകൊണ്ട് സുനിത വില്യംസും ബുച്ച് വിൽമറും ഇനിയുള്ള 45 ദിവസം തങ്ങളുടെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുവാനുള്ള പരിശ്രമത്തിലായിരിക്കും. 2024 ജൂൺ 5-നായിരുന്നു ബോയിങ് സ്റ്റാർ ലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുച്ച് വിൽമറും ISSലേക്ക് യാത്ര തിരിച്ചത്. പേടകമായ ബോയിങ് സ്റ്റാർ ലൈനറിൽ ഹീലിയം വാതക ചോർച്ചയുണ്ടായതായി കണ്ടെത്തിയതിന്റെ ഫലമായായിരുന്നു ഇരുവരുടെയും യാത്ര ദീർഘകാലം നീണ്ടുനിന്നത്. 286 ദിവസങ്ങൾക്കു ശേഷം ക്രൂ 10 സംഘം ഇരുവരെയും കൂട്ടുവാനായി ഫാൽക്കൺ 9 റോക്കറ്റിലേറി അങ്ങ് ബഹിരാകാശത്തേക്ക് പറന്നുയരുകയായിരുന്നു. നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ സുനിത വില്യംസിനെയും ബുച്ച് വിൽമറിനെയും വഹിച്ചുകൊണ്ടുള്ള ക്രൂ 9 പേടകം ഫ്ലോറിഡ തീരത്തിനു സമീപം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഗൾഫ് ഓഫ് അമേരിക്കയിലേക്ക് പറന്നിറങ്ങുകയായിരുന്നു.